Indira Gandhi National Open യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഏറെ ഗുണപ്രദമാകുന്ന ചില വിഷയങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് അതിനെ പതിനേഴ് frequently asked questions about admission and its answers എന്നുള്ള തലക്കെട്ടിലാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. Indira Gandhi National Open University admission സമയത്ത് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന പഠിതാക്കൾക്ക് അല്ലെങ്കിൽ അങ്ങനെ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ചോദ്യങ്ങൾ പ്രധാനമായും ചോദിക്കുന്നത് ഇഗ്നോയുടെ പ്രത്യേകതകൾ എന്താണ് എന്നുള്ളതാണ്. ഇഗ്നോയെ പറ്റി പരിചയപ്പെടുത്തൂ, ഇഗ്നോ എന്താണ് എന്നൊന്ന് പറഞ്ഞു തരൂ എന്നാണ് പലരും ചോദിക്കുന്നത്. നമ്പർ വൺ, ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ. പാർലമെന്റ് ആക്ട് പ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ സുപ്രധാനമായ പാർലമെന്റ് ആക്ട് പ്രകാരമാണ് ഈ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നതിന്റെ പിന്നിൽ നാല് സുപ്രധാനമായ ധർമ്മങ്ങളാണ് ഉള്ളത്, അല്ലെങ്കിൽ നാല് ഉദ്ദേശമാണ് ഉള്ളത്. ഒന്ന്, വിദ്യാഭ്യാസം ലോകത്തിലുള്ള എല്ലാ ജനങ്ങളിലും പഠിതാക്കളുടെയും ഡോർ സ്റ്റെപ്പിൽ, അവരുടെ വീട്ട് പടിവാതിൽക്കൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു ജനാധിപത്യവൽക്കരണമാണ് ഇഗ്നോയുടെ ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ സംഗതി, ഏറ്റവും നല്ല quality education irrespective of age, region, religion and gender. ലിംഗ, വർണ്ണ, ഭാഷ, പ്രായ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ സ്വായത്തമാക്കുക എന്നുള്ളതാണ്, അത് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇഗ്നോയുടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടത്. മറ്റൊന്ന്, നീഡ് ബേസ്ഡ് ആണ്. ഓരോ വ്യക്തിയും യുണീക്ക് പേഴ്സണാലിറ്റി ഉള്ളവരാണ്. ഓരോ പഠിതാക്കളും വ്യത്യസ്ത സ്വഭാവങ്ങളും വ്യത്യസ്ത ഗുണഗണങ്ങളും ഉള്ളവരാണ്. എല്ലാവരിലും അവരവരുടേതായിട്ടുള്ള നന്മകളുണ്ട്. ഒരാൾക്ക് എ ആയിരിക്കും ഇഷ്ടം, വേറെ ഒരാൾക്ക് ബി ആയിരിക്കും ഇഷ്ടം, വേറെ ഒരാൾക്ക് സി ആയിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി താങ്കൾക്ക് തിരഞ്ഞെടുക്കാവുന്ന സബ്ജക്റ്റുകളാണ് ഇഗ്നോ ചേർത്തിണക്കിയിരിക്കുന്നത്. ഈ സബ്ജക്റ്റുകളിലെ നിങ്ങളുടെ പ്രൊഫഷണൽ ഉന്നമനത്തിന് വേണ്ടിയും തൊഴിൽപരമായ ഉന്നമനത്തിന് വേണ്ടിയും തൊഴിൽപരമായ ലക്ഷ്യത്തിന് വേണ്ടിയും അങ്ങനെ ഒരു ലക്ഷ്യപൂർത്തീകരണത്തിനുമുള്ള നീഡ് ബേസ്ഡ് അക്കാഡമിക് പ്രോഗ്രാംസ് ആണ് ഇഗ്നോ നൽകുന്നത്. മാത്രമല്ല, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും സുപ്രധാനമായ ഒരു ദൗത്യം എന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അഥവാ വിദൂര വിദ്യാഭ്യാസം എന്നുള്ളതിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുക, അതിനെ വളർത്തിക്കൊണ്ടുവരിക, ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിലാണ്. ഈ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി ഓരോ സംസ്ഥാനങ്ങളും ആ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള യൂണിവേഴ്സിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ അവ അവയുടെ എല്ലാ model university Indira Gandhi National Open യൂണിവേഴ്സിറ്റിയാണ്. മറ്റൊന്ന്, പ്രോമിനന്റ് ഫീച്ചേഴ്സ് ഉണ്ട്. സുപ്രധാനമായ ചില അംശങ്ങൾ, ഏറ്റവും നല്ല ചില അംശങ്ങൾ ഉണ്ട്. അത് യുണീക്ക് ഫീച്ചേഴ്സ് ആണ്, അതുല്യമാണ്. മറ്റൊരു യൂണിവേഴ്സിറ്റിക്കും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള അതുല്യവും അമൂല്യവുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഉള്ളത്. എന്തൊക്കെയാണ് അതിൽ ഏറ്റവും സുപ്രധാനമായത്? National jurisdiction with international presence ആണ്. രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു വിശ്വവിദ്യാലയം എന്ന് പറയാം. ഇന്റർനാഷണൽ പ്രസൻസ് ഇന്ത്യക്ക് അകത്ത് കൂടാതെ നമ്മുടെ സാർക്ക് രാജ്യങ്ങളിലെ, അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലെ, പരിസരത്തുള്ള നമ്മുടെ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലെ, ഇങ്ങനെ എല്ലാവർക്കും തന്നെ ഇഗ്നോ അതിന്റെ കോഴ്സസ് പല രൂപത്തിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇഗ്നോയുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യയാണ്, ലോകം മുഴുവനുമാണ് എന്ന് മനസ്സിലാക്കുക. National jurisdiction with international presence. മാത്രമല്ല, ഫ്ലെക്സിബിൾ അഡ്മിഷൻ റൂളാണ്. എന്താണ് ഈ ഫ്ലെക്സിബിൾ അഡ്മിഷൻ റൂൾ? വളരെ അയവുള്ളതാണ്. ഇഗ്നോ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയാനുള്ള സുപ്രധാനമായ കാരണം അവിടെ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആണ്. ആരാണ് ഓഫീസർ, അതിന്റെ തലപ്പത്തുള്ളത് ആരാണ്, അത് അറിയാനുള്ള കാര്യങ്ങളെല്ലാം ഓപ്പണായി സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇഗ്നോയുടെ കരിക്കുലം, പഠിക്കാനുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ്, അത് ഓപ്പണായി വച്ചിട്ടുണ്ട്. ഇഗ്നോയുടെ അഡ്മിഷൻ ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തുകൊണ്ടേയിരിക്കാം, അത് ഓപ്പണാണ്. ഇഗ്നോയിലെ പരീക്ഷാ സമ്പ്രദായം അത് ഓപ്പണാണ്. ഇഗ്നോയുടെ പഠന രീതി, ക്ലാസ്സുകൾ അത് ഓപ്പണായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പഠന രീതി എന്ന് പറയുന്നത് ക്ലാസ്സുകൾ, അത് നിങ്ങൾക്ക് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ഉള്ള ക്ലാസ്സുകളെല്ലാം തന്നെ ഗ്യാൻ ധാര, ഗ്യാൻ വാണി, ഗ്യാൻ ഘോഷ് എന്നുള്ള പല തരത്തിലുള്ള ദൂരദർശൻ പോലുള്ള ഗ്യാൻ ദർശൻ, ആകാശവാണി പോലുള്ള ഗ്യാൻ വാണി, അതുപോലെ തന്നെ ഗ്യാൻ ധാര, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള പോഡ്കാസ്റ്റുകളിലൂടെ പല തരത്തിലുള്ള അഡ്മിഷനിലൂടെ ഓപ്പണായി വച്ചിരിക്കുന്നു. അപ്പോഴും നിങ്ങൾക്കൊരു സംശയം, എന്താണ് ഇത് ഓപ്പൺ, വില കുറഞ്ഞതാണോ? ഒരിക്കലുമല്ല. ക്ലോസ്ഡ് എന്ന വാക്ക് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഓപ്പൺ എന്നുള്ളതിന്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഒരു ഓണം ദിവസം അല്ലെങ്കിൽ ദീപാവലി ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും റെഗുലർ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ? പക്ഷെ ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കാം. ഒരു അവധി ദിവസത്തിൽ, ഒരു ഞായറാഴ്ച പോലും ഇത് ഓപ്പൺ ആണ്, മറ്റത് ക്ലോസ്ഡ് ആണ്. ഒരു ഞായറാഴ്ച നിങ്ങൾക്ക് ഒരു കോളേജിൽ, നിങ്ങൾ പഠിക്കുന്ന പഠിച്ചിരുന്ന ഏതെങ്കിലും കോളേജിലോ സ്കൂളിലോ ലൈബ്രറി നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് ബുക്ക് എടുക്കാൻ പറ്റുമോ? പക്ഷെ ഇവിടെ നിങ്ങൾക്ക് പഠന സാമഗ്രി ഓപ്പൺ ആയി വച്ചിരിക്കുന്നു, നിങ്ങൾക്ക് പോയി എടുക്കാം. അതുപോലെ തന്നെ മൂല്യനിർണ്ണയം നടത്താൻ അസൈൻമെന്റിന്റെ ഒരു ചോദ്യം വേണം. നിങ്ങളുടെ അധ്യാപകരോട് നിങ്ങൾ ചോദിച്ചാൽ ഇന്ന് അവധിയാണ്, ആ വർക്കിംഗ് ഡേയ്സിൽ വാ എന്ന് പറഞ്ഞ് നിങ്ങളെ പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇത് ഓപ്പൺ ആയി വെച്ചിരിക്കുന്നു, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും റീച്ച് ചെയ്യാം. ഈ ഓപ്പൺ എന്ന വാക്കിന്റെ അർത്ഥം വില കുറഞ്ഞത് എന്നുള്ളതല്ല, വഴി പോകുന്നവർക്ക് എല്ലാവർക്കും കയറി മേയാനുള്ളത് എന്നുമല്ല അതിന്റെ അർത്ഥം. മറിച്ച് അത് അടഞ്ഞിട്ടില്ല എന്നുള്ള ആ വാക്കാണ് ഇവിടെ ഏറ്റവും നന്നായി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഈ ഇതിൽ പറയുന്ന എല്ലാ പ്രോഗ്രാമുകളും വളരെ എളുപ്പത്തിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ എടുക്കാൻ താങ്കൾ വളരെ സിമ്പിൾ ആയിട്ട് ചില കാര്യങ്ങൾ ചെയ്താൽ മതി. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നാല് നമ്പർ തന്നിട്ടുണ്ട്. ആ നാല് നമ്പർ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് നമ്പറാണ്. ആ നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ്, ഇഗ്നോ അഡ്മിഷൻ എന്ന് പറഞ്ഞ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് ഇഗ്നോയുടെ എല്ലാ ഡീറ്റെയിൽസും, താങ്കൾ ചോദിക്കുന്നത് ഒരു സ്പൂൺ വെള്ളമാണ്, പക്ഷെ ഇവിടെ ഒരു സമുദ്രം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തരുന്നു. പക്ഷെ ആ സമുദ്രത്തിലേക്ക് ഇറങ്ങാൻ പലർക്കും മടി തോന്നുന്നു. നിങ്ങൾ മനോഹരമായി ആ തരുന്ന മെസ്സേജുകൾ കൃത്യമായി പാലിക്കുക. ആയിരത്തി എണ്ണൂറിൽ കൂടുതൽ വീഡിയോസ് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഫ്രീ ആയി കയറി മനസ്സിലാക്കാനുള്ള ടെലഗ്രാം ചാനൽ ഉണ്ട്. ഓരോ ഇൻഫർമേഷനും നിങ്ങൾക്ക് കൃത്യമായി അതിൽ ലഭിക്കും. അതുപോലെ തന്നെ ഇഗ്നോയിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മലയാളത്തിൽ ക്ലാസ്സുകൾ കിട്ടാൻ ആപ്പ് മുഖേന ക്ലാസ്സുകൾ നമുക്ക് ലഭി ലഭിക്കുന്നു. ലൈവ് ക്ലാസ്സുകൾ ഇഗ്നോ നൽകുന്നു. ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഓപ്പണായി വച്ചിരിക്കുന്നതിൻ്റെ അതൊരു അങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അഡ്മിഷൻ റൂളാണ്. ആ മെസ്സേജ് താങ്കൾക്ക് അയച്ചു തരുന്നതോടുകൂടി അതിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾ അയച്ചു തന്നാൽ, ഗൂഗിൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് എല്ലാം തന്നെ ഓൺലൈൻ ഫോമാണ്. ആ ഫോം നമ്മൾ കൃത്യമായി വിർച്വൽ ഫോം എന്ന് വേണമെങ്കിൽ പറയാം. ആ വിർച്വൽ ഫോം സാധാരണ ഫിസിക്കൽ ഫോം നമ്മുടെ കടലാസിൽ പൂരിപ്പിക്കുന്നത്, അതിന് പകരം ഇതിലെ ഓൺലൈനിൽ നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ അത് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്താൽ ആ ഡോക്യുമെന്റുകൾ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലേക്ക് എത്തുകയും നിങ്ങൾക്ക് വേണ്ട അഡ്മിഷനിലുള്ള നിർദ്ദേശങ്ങൾ അക്കാഡമിക് കൗൺസിലേഴ്സ് അങ്ങോട്ട് തരികയും ചെയ്യുന്നു. ഇങ്ങനെ ലോകവ്യാപകമായുള്ള അഡ്മിഷൻ പ്രക്രിയയിൽ ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അഡ്മിഷൻ എടുക്കുന്നവർ എത്രയോ പേരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഇതാണ് ഇവിടെ ഒരു ഫ്ലെക്സിബിൾ അഡ്മിഷൻ റൂൾ എന്ന് പറയുന്നത്. മാത്രമല്ല ഇഗ്നോ നൽകുന്ന എല്ലാ പ്രോഗ്രാമുകളും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ട്വന്റി ട്വന്റിയുടെ ഗൈഡ് ലൈനിനെ ചുവട് പിടിച്ചാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ഓരോ വ്യക്തികൾക്കും കേന്ദ്രീകൃതമായിട്ട് ഇൻഡിവിജ്വലൈസ്ഡ് സ്റ്റഡി, ഓരോ വ്യക്തിക്കും കേന്ദ്രീകൃത, ആ വ്യക്തിയെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ വ്യക്തിയുടെ ഫ്ലെക്സിബിലിറ്റി, ആ വ്യക്തിയുടെ സ്ഥലം, ആ വ്യക്തിയുടെ സ്ഥാനം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ഥാനം, ആ വ്യക്തി എവിടെ താമസിക്കുന്നു, എവിടെ പ്രവർത്തിക്കുന്നു, എവിടെ നിൽക്കുന്നു, ഏത് ലെവലിലാണ് നിൽക്കുന്നത്, ഏത് ലെവലിലാണ് അങ്ങേർക്ക് വേണ്ടത്, കുറച്ച് മതിയോ അതോ കൂടുതൽ വേണോ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത്ര അവിടെ നൽകുന്നു. മാത്രമല്ല നിങ്ങൾക്ക് ഡ്യൂറേഷൻ മൂന്ന് മാസം എന്നുള്ളത് ആറ് മാസം, ആറ് മാസം എന്നുള്ളത് ഒരു കൊല്ലം, ഒരു കൊല്ലം എന്നുള്ളത് മൂന്ന് കൊല്ലം, മൂന്ന് കൊല്ലം എന്നുള്ളത് ആറ് കൊല്ലം, അങ്ങനെ വ്യത്യസ്തമായ സംഗതികളിൽ സ്വയം കോഴ്സസ് അടക്കം യു ജി സിയുടെ അടക്കം എല്ലാ തരത്തിലുമുള്ള നേതൃത്വപരമായ ഒരു ഒരു പാഠവും ഇഗ്നോയ്ക്ക് ഉണ്ട്. യു ജി സിയെ അടക്കം കൺട്രോൾ ചെയ്യുന്ന ഒരു വലിയ മേന്മയുള്ള ഒരു പ്രസ്ഥാനമാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഏറ്റവും അനുയോജ്യമായ latest information and communication technologies ആണ് ഉപയോഗിക്കുന്നത്. പഴയ കാലത്തിന് വിട, ഇപ്പോൾ ഏറ്റവും പുതിയ സംഗതികളാണ്. മാത്രമല്ല രാജ്യവ്യാപകമായ സ്റ്റുഡന്റ് സപ്പോർട്ട് സർവീസസ് ഉണ്ട്. കേരളത്തിൽ മൂന്ന് റീജിയണൽ സെന്ററുകളുണ്ട്. മൂന്ന് റീജിയണൽ സെന്ററുകളുടെ കെയർ ഓഫിൽ നേതൃത്വത്തിൽ തൊണ്ണൂറിൽ പരം സ്റ്റഡി സെന്ററുകളുണ്ട്. സ്റ്റഡി സെന്ററുകളിൽ നിന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും, അസൈൻമെന്റ് വാല്യുവേഷൻസ് അവിടുന്ന് നടത്തപ്പെടുന്നു, റീജിയണൽ സെന്ററിൽ നിന്ന് അതിന്റെ മാർക്കുകൾ കിട്ടുന്നു, റിസൾട്ട് കിട്ടുന്നു. സ്റ്റഡി സെന്ററിലുള്ള ലൈബ്രറികൾ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ ആരാണ്? അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആകാശത്തിൽ നിന്ന് പ്രത്യേകമായി ഇതിനു വേണ്ടി ഇഗ്നോ അധ്യാപകരെ ഇറക്കുന്നില്ല. നിങ്ങളുടെ നാട്ടിലുള്ള പ്രഗത്ഭമായ കോളേജുകൾ ആലോചിച്ച് നോക്കിക്കോളൂ. പാലക്കാട് ജില്ലയിലെ Victoria college, Pattambi Sree Neelakanta government Sanskrit college, അതുപോലെ തന്നെ Chittur government arts and science college, അതുപോലെ തൃശ്ശൂരിൽ വന്നാൽ കേരളവർമ്മ കോളേജ്, അതുപോലെ തന്നെ നമുക്ക് Kuttanellur government arts and science Sree Achutha Menon government arts and science college, എറണാകുളത്തിലെ Maharajas college, M E S college, Edathala saint Albert college, അതുപോലെ തന്നെ ന്യൂമാൻ തൊടുപുഴ തൊടുപുഴ ഇങ്ങനെയുള്ള കോളേജുകൾ. കൂടാതെ വളരെ പ്രശസ്തമായ ചില സ്ഥാപനങ്ങൾ C M S college Kottayam എന്ന് പറഞ്ഞാൽ, പാലയിൽ പാലായിലെ സെന്റ് അലോഷ്യസ് കോളേജ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമ്മളുടെ സുപ്രധ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തുള്ള നമ്മുടെ Mar Ivanios college, Kollam S N college, Kannur S N college, അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരിയിലെ saint Mary's college, Feroke Al Feroke college, Tirurangadi മലപ്പുറത്തിലെ P S M O college, ഇങ്ങനെ ഒരുപാട് കോളേജുകൾ, എല്ലാം റെഗുലർ ഗവൺമെന്റ് കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ, അൺഎയ്ഡഡ് കോളേജുകൾ ഒന്നുപോലുമില്ല. ഗവൺമെന്റ് കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ ആണ് നിങ്ങളുടെ പഠന കേന്ദ്രം. ആ പഠന കേന്ദ്രങ്ങളിലെ ഉള്ള യഥാർത്ഥ അധ്യാപകരാണ് ഇവിടെ ക്ലാസ്സുകൾക്ക് നയിക്കുന്നത്. ആ ക്ലാസ്സുകൾക്ക് പി എച്ച് ഡി ഉള്ള, നെറ്റ് ഉള്ള അധ്യാപകരാണ് ഇവിടെ ക്ലാസ്സുകൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ രാജ്യവ്യാപകമായ സ്റ്റുഡന്റ് സപ്പോർട്ട് ഉള്ള ഈ ഒരു നെറ്റ്വർക്ക് കോസ്റ്റ് എഫക്റ്റീവ് പ്രോഗ്രാമാണ്. നാമമാത്രമായ ഫീസ് വാങ്ങിച്ചാണ് ഇഗ്നോ നമുക്ക് ഇത്തരത്തിലുള്ള കോഴ്സുകൾ തരുന്നത്. മാത്രമല്ല അതിലൊരു മോഡുലാർ അപ്രോച്ച് ആണ് ഉള്ളത്. വളരെ നാമമാത്രമായ ഫീസാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ബി കോം ക്ലാസ്സിന്, ഒരു ബി കോമിന് ഒരു കൊല്ലം നമുക്ക് കൊടുക്കുന്ന ഫീസ്. രണ്ടാമത്തെ വർഷം അത് നാലായിരം രൂപയാണ്. ഒരു ബി എസ് സി പ്രോഗ്രാമിന് നമ്മൾ ഒരു സെമസ്റ്ററിന് ഒരു അൺഎയ്ഡഡ് കോളേജിലോ എയ്ഡഡ് കോളേജിലോ നമ്മൾ ഒരു സെമസ്റ്ററിന് ഇരുപതിനായിരം രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് ഇവിടെ വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഇഗ്നോ ഫീസ് വാങ്ങുന്നുള്ളൂ. ഒരു കൊല്ലത്തിന്, ഒരു സെമസ്റ്ററിനല്ല, ബി എസ് സി പ്രോഗ്രാമിന് ഒരു കൊല്ലത്തിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഫീസ് വാങ്ങുന്നുള്ളൂ. എം കോം പ്രോഗ്രാമിന് ഒമ്പതിനായിരം രൂപ മാത്രമേ ഒരു കൊല്ലത്തേക്ക്, ഒരു സെമസ്റ്ററിനല്ല, ഒരു കൊല്ലത്തിന് ഫീസ് വാങ്ങുന്നുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ഓരോ കോളേജുകളിലും എം കോമിന് ഒരു സെമസ്റ്ററിന് ഇരുപതിനായിരം രൂപ, ഇരുപത്തി അയ്യായിരം രൂപ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ എം കോം പൂർത്തിയാകുമ്പോൾ ഒരു ലക്ഷം രൂപ വാങ്ങുമ്പോൾ ഇവിടെ എം കോം പൂർത്തിയാകുമ്പോൾ വെറും പതിനേഴായിരം രൂപ മാത്രമേ നിങ്ങൾക്ക് ഫീസ് ആവുന്നുള്ളൂ, ഇൻക്ലൂഡിംഗ് എക്സാമിനേഷൻ ഫീ എന്ന് മനസ്സിലാക്കുക. അതാണ് കോസ്റ്റ് എഫക്റ്റീവ് പ്രോഗ്രാംസ്. പിന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് മോഡുലാർ അപ്രോച്ച് ടു പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. മോഡുലാർ അപ്രോച്ച് ആണ്. ലാറ്ററൽ എൻട്രി എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉണ്ട്, ലാറ്ററൽ എക്സിറ്റ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉണ്ട്. സപ്പോസ് നിങ്ങൾ എം സി എ പഠിക്കുന്ന കുട്ടിയാണ്, ഒരു കൊല്ലം കഴിഞ്ഞ് എനിക്ക് പഠനം നിർത്തുന്നു, എനിക്കിനി പഠിക്കണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇഗ്നോയ്ക്ക് അങ്ങനെ ഒരു ലെറ്റർ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ post graduation diploma in computer application certificate തന്ന് നിങ്ങളെ പറഞ്ഞു വിടും, അല്ലാതെ നിങ്ങൾ പെരുവഴിയിലേക്ക് ആക്കുകയില്ല. ബി ബി എ എന്നുള്ള ഒരു പ്രോഗ്രാമാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ ബി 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 എയിലെ ഒന്നാമത്തെ വർഷമാണ് നിങ്ങൾ പൂർത്തിയാക്കിയത് എങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ ഒരു കൊല്ലത്തെ പഠനം, ഡിപ്ലോമ ഇൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സർട്ടിഫിക്കറ്റ് തരുന്നു. രണ്ട് കൊല്ലത്തെ പൂർത്തീകരിച്ചാൽ നിങ്ങൾക്ക് P G diploma in advanced diploma in അഡ്മിനിസ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സർട്ടിഫിക്കറ്റ് തരുന്നു. മൂന്ന് കൊല്ലവും താങ്കൾ ഇത് പഠനം ഭംഗിയായി പൂർത്തിയാക്കിയാൽ താങ്കൾക്ക് ബി ബി എ എന്നുള്ള കോഴ്സ് തരുന്നു. ഇതൊക്കെയാണ് ഈ മോഡുലാർ അപ്രോച്ച് എന്ന് പറയുന്നത്. ലാറ്ററൽ എൻട്രിയും ലാറ്ററൽ എക്സിറ്റും അനുവദിക്കുന്നു. മാത്രമല്ല ഉള്ളിന്റെ ഉള്ളിൽ തന്നെ multi disciplinary and inter disciplinary അപ്രോച്ചാണ്. Discipline എന്ന് പറഞ്ഞാൽ ഓരോ സബ്ജക്റ്റ്, ഓരോ വിഷയം. കൊമേഴ്സ് പഠിക്കുന്ന കുട്ടി അയാൾ ഇ കൊമേഴ്സും കൂടി പഠിക്കുന്നു, ഇലക്ട്രോണിക് കൊമേഴ്സ് കൂടി പഠിക്കുന്നു, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വളരെ മനോഹരമായി ഒന്ന് പഠിച്ചു വെക്കുന്നു. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വേണ്ട, ഹിന്ദിയാണ് വേണ്ടത് എങ്കിൽ ഹിന്ദി നമുക്ക് പഠിക്കാം. അപ്പോൾ ഒരു ഡിസിപ്ലിനിൽ നിന്ന്, ഒരു വിഷയത്തിൽ നിന്ന് മറ്റൊരു വിഷയം ഇന്റർ ഡിസിപ്ലിനറി പരസ്പരം കണക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കൊമേഴ്സ് പഠിക്കുന്ന കുട്ടിക്ക് ബിസിനസ് നിർബന്ധമാണ്, കമ്പ്യൂട്ടർ നിർബന്ധമാണ്, മാത്സ് നിർബന്ധമാണ്. ഇവ തമ്മിലുള്ള ഒരു പരസ്പര ബന്ധിതമാണ് ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ച് ഇതിന്റെ അകത്ത് താങ്കൾക്ക് നൽകുന്നു. മാത്രമല്ല ഇന്ത്യയിലെ അറിയപ്പെടുന്ന മറ്റു വലിയ വലിയ കോളേജുകൾ, വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ, വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, വലിയ വലിയ സംഘാടനങ്ങൾ, ഓർഗനൈസേഷൻസ്, അവയുമായുള്ള നല്ല നെറ്റ്വർക്കിലൂടെ, കൊളാബറേഷനിലൂടെ റിസോഴ്സ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിംഗ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇഗ്നോയ്ക്ക് ഉള്ളത്. പ്രിയപ്പെട്ടവരെ, socially and academically relevant programs based on students need analysis എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നിലവിലെ പരമ്പരാഗതമായ രീതിയെ പൊളിച്ച് എഴുതുന്ന രീതിയിൽ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് സാധ്യതകൾ ലോകം മുഴുവനും പരിചയപ്പെടുത്തുകയും കൺവെൻഷണൽ സിസ്റ്റത്തെ, എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ പാരമ്പര്യമായി നമ്മൾ ചെയ്തു വന്നിരിക്കുന്ന ഈ പഴഞ്ചൻ പിന്തിരിപ്പൻ രീതിയിൽ നിന്ന് മാറി ലോകത്ത് ജനാധിപത്യവൽക്കരണം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എല്ലാം ഓപ്പൺ ആകുന്ന പരിപാടികൾ ചെയ്യുകയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്, ഇഗ്നോയിലെ നേട്ടം എന്ന് പറയുന്നത് first open university in the country, രാജ്യവ്യാപകമായുള്ള ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് to have been accredited with the highest A plus plus grade by N A C. ഇന്ത്യയിലെ എല്ലാ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനും, ഹയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അത് കോളേജ് ആയിക്കോട്ടെ, ഓർഗനൈസേഷൻസ് ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റീസ് ആയിക്കോട്ടെ, അത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ നൽകി അവയെ വിശദമായ മൂല്യനിർണ്ണയങ്ങൾക്ക് വിധേയമാക്കി ഏറ്റവും നല്ല അവാർഡ് ഗ്രേഡ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നാക്. ആ നാക്കിന്റെ പരമോന്നതമായ ഗ്രേഡ് എന്ന് പറയുന്നത് എ പ്ലസ് പ്ലസ് ആണ്. ആ എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടിയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇത്.
മാത്രമല്ല, emergence of IGNOU as the largest open university in the world, ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ള ഒരു കീർത്തി ഇഗ്നോയ്ക്കാണ് ഉള്ളത്. മുപ്പത്തിയഞ്ച് ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ ഇതുവരെ പഠിച്ച് ഇറങ്ങി പുറത്തു പോയി അവർ അലുമിനിയായ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുള്ള ലോകത്തിലെ അപൂർവം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് ഇഗ്നോ എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, കോമൺവെൽത്ത് ഓഫ് ലേണിംഗിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലും best centre of excellence in distance education എന്നുള്ളതിന്റെ അവാർഡ് നേടിയിട്ടുള്ളതും award of excellence for distance educational material by കോമൺവെൽത്തും വാങ്ങിച്ചുള്ളതാണ്. ഏറ്റവും നല്ല മെറ്റീരിയൽസ് ലോകത്ത് വിദ്യാർത്ഥികൾക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു പ്രസ്ഥാനം ഇഗ്നോ ആണ് എന്ന് കോമൺവെൽത്തിന്റെ അംഗീകാരം നേടിയത് ഒന്നാണ്. മാത്രമല്ല, ഇരുപത്തിനാല് മണിക്കൂർ പ്രക്ഷേപണം ചെയ്യുന്ന ഗ്യാൻ ദർശൻ, ദൂരദർശൻ പോലെയുള്ള ഏറ്റവും വലിയ പരിപാടിയാണ്. ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് എല്ലാ ദിവസവും, ഏഴ് ദിവസവും, ആഴ്ചയിലെ ഏഴ് ദിവസവും മാസത്തിലെ മുപ്പത് ദിവസവും ഉള്ള ഇതിന് സ്വാഭാവികമായിട്ടും എല്ലാ തരത്തിലുമുള്ള ഒരു national coordinator for Swayam Prabha project എന്ന് പറയുന്നതിന്റെ ചാനൽ പതിനേഴ് മുതൽ ഇരുപത് വരെ ഉള്ളതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഇഗ്നോയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. നാഷണൽ കോർഡിനേറ്റർ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. യുനെസ്കോ ഇതിനെ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പത്തിലെ largest institution of higher learning എന്നുള്ളതാണ് യുനെസ്കോ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, largest networking of learning support system ആണ് ഇതിനുള്ളത് എന്ന് മനസ്സിലാക്കുക. പരീക്ഷ തുടങ്ങിയാൽ പരീക്ഷയ്ക്ക് ഉള്ളിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം റിസൾട്ട് നൽകുന്ന ഏറ്റവും മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഈ യൂണിവേഴ്സിറ്റി എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, അടുത്ത വീഡിയോയിൽ മറ്റൊരു പതിനേഴ് വിശേഷങ്ങളുമായി ഞാൻ താങ്കളുമായി ബന്ധപ്പെടുന്നതായിരിക്കും. ഏറ്റവും നല്ല രീതിയിൽ താങ്കൾക്ക് ഇവ ഗുണം ചെയ്യട്ടെ. അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ താങ്കൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇതിലുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് ചെയ്താൽ താങ്കൾക്കുള്ള എല്ലാ ഇൻഫർമേഷനും ലഭിക്കുന്നതായിരിക്കും എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി പുരസരം. മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.